Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
Deputy tahsildar നാടുവിട്ടത് പോക്സോ കേസിൽ പെടുത്തുമെന്ന ഭീഷണിയെ തുടർന്ന്. കഴിഞ്ഞ ദിവസം കാണാതായി 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ തിരൂർ ഡെപ്യൂട്ടി തഹസിൽദാർ പി.ബി. ചാലിബാണ് ഭീഷണിയെ തുടർന്ന് നാടുവിട്ടത്.
2024 ഒക്ടോബർ 10-നും 26-നും ഇടയിലായി 10 ലക്ഷത്തിലധികം രൂപ സംഘം തട്ടിയെടുത്തെന്നാണ് പരാതി. ജോലി കഴിഞ്ഞിറങ്ങിയ ചാലിബ് വീട്ടിലെത്താതായതോടെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് ചാലിബ് ഭാര്യയെ ഫോണിൽ ബന്ധപ്പെട്ടതായും തിരിച്ചു വരികയാണെന്ന് അറിയിച്ചതായും വിവരങ്ങൾ ലഭിച്ചിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പോക്സോ കേസിൽ ഉൾപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി ലക്ഷങ്ങൾ തട്ടിയെടുത്തതായും ഇതേ തുടർന്നാണ് നാടുവിട്ടതെന്നും അറിയാൻ കഴിഞ്ഞത്.
കഴിഞ്ഞ ദിവസം ഈ തഹസിൽദാരെ കാണാനില്ല എന്ന് പറഞ്ഞ് അതിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തഹസിൽദാർ ഓൾറെഡി സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവരികയും ചോദിച്ച സമയത്ത് ആളുടെ കയ്യിൽ നിന്ന് 3 തവണയായിട്ട് പണം തട്ടിയെടുത്തു, കേസിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ട് പണം തട്ടിയെടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അലിഗേഷൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇദ്ദേഹം ഇവിടെ നിന്ന് പോയത് എന്നുള്ള രീതിയിലുള്ള വിവരം ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ FIR ഇട്ട് അന്വേഷണം നടത്തി അതിൻ്റെ രണ്ടുപേരെ നമ്മളിപ്പോൾ അറസ്റ്റ് ചെയ്ത്.
തിരൂർ പൂക്കൈത സ്വദേശിയും തിരൂർ താലൂക്ക് ഓഫീസിലെ ഡെപ്യൂട്ടി തഹസിൽദാർ പി.ബി. ചാലിബിന്റെ പരാതിയിൽ തിരൂർ സ്വദേശികളായ അജ്മൽ, ഫൈസൽ, കണ്ടാലറിയുന്ന മറ്റൊരാൾക്കുമെതിരെ തിരൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. 10 ലക്ഷത്തിലധികം രൂപ സംഘം തട്ടിയെടുത്തിരുന്നു. വീണ്ടും പണം ആവശ്യപ്പെട്ട് സംഘം നിരന്തരമായി ശല്യം ചെയ്തതിനെ തുടർന്ന് കടുത്ത മാനസിക സമ്മർദ്ദത്തെ മൂലം നാടുവിട്ടെന്നാണ് ചാലിബ് പോലീസിന് നൽകിയ മൊഴി.
ഇവർ പറഞ്ഞിട്ടുള്ളത് പോക്സോ കേസിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടാണ് പണം വാങ്ങിയിട്ടുള്ളത്.
അത് എങ്ങനെയാ അവർ ഭീഷണിപ്പെടുത്തിയായിരുന്നു?
ആ ഭീഷണിപ്പെടുത്തിയിട്ടാണ്, ഭീഷണിപ്പെടുത്തി പല രൂപത്തിൽ ഭീഷണിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ പൈസ 3 തവണയായിട്ട് പൈസ കൊടുത്തിട്ടുള്ളത്.
പിടിക്കപ്പെട്ടവർക്ക് ഡെപ്യൂട്ടി തഹസിൽദാരായിട്ട് മുമ്പ് എന്തെങ്കിലും വൈരാഗ്യമോ ബന്ധമോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അദ്ദേഹവുമായിട്ട് നമ്മുടെ അറിവിൽ അദ്ദേഹവുമായിട്ട് ആദ്യമായിട്ട് കാണുന്നതാണെന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഇതുവരെ കിട്ടിയിട്ടുള്ള വിവരം.
ഈ പ്രതികൾ പറയുന്നത് നമുക്ക് തെളിയിക്കാനുള്ള
അതിനുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസമാണ് ചാലിബ് സ്വന്തം സ്കൂട്ടറിൽ നാട്ടിൽ തിരിച്ചെത്തിയത്. തിരൂർ ഡിവൈഎസ്പി ഇ ബാലകൃഷ്ണനാണ് അന്വേഷണ ചുമതല.